അത് നമുക്കിങ്ങനെ
ഞാൻ ചായ വരെ കുടിച്ചില്ല രാവിലെ തന്നെ. ഇവിടെ മാങ്ങ ചെത്തുന്ന പോലെ.
ഇങ്ങനെ മുറിക്കാം.
മാങ്ങക്ക് ക്ഷാമ കേട്ടോ ഇവിടെ. അതുകൊണ്ട് നമ്മള് ഞാനിപ്പോ മുടി മുറിച്ചിട്ട് വരുമ്പോ രണ്ട് മാങ്ങ മേടിച്ചതാ, 10 ഉറുപ്പ്യ കൊടുത്തിന്.
പൈസ ഒരു മാങ്ങ 5 റുപ്യ.
ആയിരിക്കും.
അപ്പൊ ഈ ഒരു ഭാഗം ഇല്ല.
ആണ് മകല, അത് നടക്കൂല കേട്ടോ.
ഇത് എവിടുന്ന് പെറുക്കിട്ട്?
വീതിക്കുമ്പോ തുല്യമായിട്ട് വീതിക്കണം. ഇത് ഉഡായിപ്പ് പരിപാടിയൊന്നും വേണ്ട. ആദ്യം ഒരു കഷ്ണം ഇങ്ങ് തിന്നു, അപ്പൊ കണക്കിലൊരു കഷ്ണം കഴിഞ്ഞു കേട്ടോ.
ആദ്യം തിന്ന് നോക്കിയിട്ടേ മറ്റുള്ളവർക്ക് കൊടുക്കാവൂ.
അതൊന്നും പറഞ്ഞ കാര്യമില്ല. ചെക്കൻ അതാ ഒരു കഷ്ണം കൊടുക്കണേ. ചെക്കൻ വണ്ടി ഡ്രിക, ചെക്കൻ ഡ്രിക
നോക്കിയാ, പുളിപ്പുണ്ടോ നോക്കിയാ അമ്മ.
പുളിയുണ്ടോ നോക്കിയാ.
ചിന്നോക്കിയാ, ചിന്നോക്കി.
എങ്ങനെയുണ്ട്?
ചിന്നോക്ക്. കടിക്ക്, മാങ്ങയാ, കടിക്ക്.
കടിച്ചിട്ട് എന്തിനാ തിന്നണ മോനെ, കടിച്ച്.
നാ.
ഓവർ എക്സ്പ്രഷൻ അല്ല, പുളിയുണ്ട് സത്യത്തിൽ.
പുളിയൊന്നുമില്ല, എനക്ക് പുളിക്കുന്നില്ല, എനക്ക് ഒട്ടും പുളിക്കുന്നില്ല.
ഇവക്ക് എന്ത് കൊടുത്തു കഴിഞ്ഞാലും ഒരു എക്സ്പ്രഷൻ ഉണ്ടാവില്ല.
അമ്മയും പറഞ്ഞു പുളി.
എന്റെ മോനെങ്ങനെയുണ്ട്? പുളിയുണ്ടാ?
കൊള്ളി മുട്ടായിരുന്നല്ലോ.
ഇതെന്ത് മുറിയാ മോളെ?
ഇതിങ്ങനെ ഇങ്ങനെ മുറിക്കുക. കണ്ടോ, നമ്മൾ ഈ ഒരു സാധനം നോക്കണം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചാടും.
ആ.
എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട്. ആർക്കാ വേണ്ടത്?
അതെനക്ക്.
ഇനി ഇതിവിടെ നിൽക്കട്ടെ, ഞാൻ ഒരു കഷ്ണം എല്ലാം പറിച്ചിട്ട് വരുന്നു.
ഓ.
ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തിട്ട്.
എന്നാ വേഗം എടുത്തിട്ടാ.
ചെക്കനെ നോക്കണം.
ചെക്കൻ മാങ്ങ
ചെക്കൻ ഒരു കടി അടിക്കും അപ്പാട്. ഇത് അവിടെ പിടിക്കണേ വേറെ.
ആ, ഇങ്ങനാടാ സേഫാ. അച്ചൂസ് എല്ലാം മുറിക്കാൻ വേണ്ടിട്ട് പോയതാ കേട്ടാ. എടി മോളെ, അപ്പുറത്തെ കണ്ടത്തിലാ പോന്നേ. എല്ലാം മുറിക്കാൻ പോന്ന പോക്കാ. വേഗം വരുവാ മോണെ. ആരാണ്ടല്ലയാ ഇത് ചോറ് തിന്നാനാ?
അതെല്ലാം ഒരു
അല്ല, ഒരു ഇത് അല്ല. ചിച്ച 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 ചിച്ചട്ടെ. എന്നാ തിന്നിട്ടില്ല എന്നെ മാങ്ങ തിന്നിട്ടില്ല.
അങ്ങനെ പബ്ലിക്കാൻ പോലെ.
എന്നെ തിന്നിട്ടില്ല.
ഒരു ഈ ഒരു ഇലേന്റെ അകത്ത് ഇങ്ങനെ അങ്ങ് വെക്കുക.
ഈ ഒരു ഇല അതിനകത്ത് ഇങ്ങനെ വെക്കും.
ഞാൻ എന്നിട്ട് ബാക്കി ഒരു സാധനം എടുത്തിട്ട്.
ആ, അപ്പൊ ബാക്കി ഒരു സാധനം എടുക്കാനാ പോയെ. മാംഗോ മാംഗോ മാംഗോ, പച്ച മാംഗോ, പച്ച മാംഗോ, മാംഗോ, പച്ച മാംഗോ, ആ പച്ച മാംഗോ, പച്ച മാംഗോ.
എടേ, ഇതെന്തല്ല സാധനങ്ങള്? മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം ഉണ്ടാ?
എല്ലാം ഉണ്ട്.
എന്നാ ഉദ്ദേശിക്കുന്നേ? അച്ചാറുണ്ടോ പരിപാടിയാ?
ഈ ഒറ്റ മാങ്ങ.
പൊള്ളിക്കും കേട്ടാ ഇത്.
കുറച്ച് ഉപ്പ് എടുത്തിട്ട് ഇടുക.
ഉപ്പ്. എന്റെ പൊന്നു, തകർത്ത്.
എന്നിട്ട് നമ്മളെ മുളക് പൊടി. കുറച്ച് കാന്താരി മുളക് കുത്തിയതും കൂടി ഉണ്ടെങ്കിൽ നല്ല ഉണ്ടാവും.
കുത്തണ്ട, കുത്തണ്ട.
അത് കുത്തിയിട്ടുണ്ടെ വൈദ്യ ഇവിടെ നിക്കലുണ്ടാവില്ല, തുള്ളിപ്പോവും.
ഉപ്പ്, ഓ, ഉപ്പും മുളക് പൊടിയും. കപ്പൽ പോണ്ട വെള്ളം വരുന്നുണ്ട് വായിന്ന് കേട്ടാ.
എന്നിട്ട്
കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ക്ഷാമ എന്നാലും.
അളവുണ്ട് കേട്ടോ, അല്ല, അളവുണ്ട്. ഒഴിക്കേണ്ട അളവുണ്ട്. ഇതാ ഇങ്ങനെ.
ആദ്യം കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, നോക്കിയിട്ട് ഒഴിക്കാം.
എന്നിട്ട്?
എന്നിട്ട് മാങ്ങ ഇങ്ങനെ കൈവെള്ളേൻ്റെ അകത്ത് വെക്കുക.
കൈവെള്ളേൻ്റെ അകത്ത് വെക്കുക.
എന്നിട്ട് ഇതിങ്ങനെ
ഇങ്ങനെ മിക്സ്ഡ്, മിക്സ്ഡ്, മിക്സ്ഡ്.
ഇങ്ങനെ.
ഇങ്ങനെ മിക്സ്ഡ്.
വേണോ?
അതെ, ചെക്കേ.
ഓന് വേണ്ട. എന്നിട്ട് ഈ ഒരു ഇത് കണ്ട, ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അങ്ങ് നിറച്ച് കൊടുക്കുക. നിറച്ച് നിറച്ചിടുക. എടാ, വൈദ്യുതി.
മാങ്ങ ചീന്തിട്ട് മസാല പുരട്ടിയത് ഇതിന്റെ പേര്?
മാങ്ങ ഒലത്തിയത്. കണ്ടാ?
മാങ്ങ ഒലത്തിയത്.
എന്റെ കയ്യിൽ നിന്ന് പുകഞ്ഞിട്ട് നോക്കലുണ്ടാവില്ല കേട്ടോ.
ഓളെ വായിന്ന് തന്നെ വെള്ളം ഊറുന്നുണ്ട് മോനെ.
എന്നിട്ട് മാങ്ങ ഒന്ന് ഇങ്ങനെ ഒന്ന് പരക്കി അങ്ങ് ഇടുക.
ആ ഒരു മാങ്ങേന്റെ അവസ്ഥ ഇനി എന്തായിരിക്കും?
ആരും നോക്കണ്ട, ഈ ചെറിയ മാങ്ങ ഞാൻ ഒറ്റക്ക് തിന്നു.
എടാ.
എല്ലാവരും എന്റെ വായി നോക്കി നിൽക്കും.
അപ്പൊ ഈ ഞാനെന്തിനാ? ഞാനല്ല ഇത്, ഞാനിത് ഫുള്ള് തിന്ന് തീർക്കണ്ടേ? ഇനി അടുത്ത പരിപാടി?
ഇനിയാണ് പരിപാടി.
ഇനിയാണ് പരിപാടി
ഇനി എന്റെ കയ്യിലുള്ള സാധനം നിങ്ങൾ ഒന്നും വേസ്റ്റ് ആക്കരുത്.
ആഹാ, മിക്സാക്കി നിൽക്കുന്നുണ്ട് സാധനം.
ഇനിയാണ് പണി. ഇത് എത്ര നോക്കണം.
സാധനം പൊളിക്കും കേട്ടാ. ഉപ്പും മുളക് പൊടിയോ ഒന്നും പറയണ്ട മക്കളെ, വെളിച്ചെണ്ണയോ നല്ല വെളിച്ചെണ്ണയോ എല്ലാം ഇട്ടിട്ട് ഇത് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ കുട്ടേ. നമുക്ക് നോക്കാം ഇനി അടുത്ത അച്ചൂസിന്റെ പരിപാടി എന്നാന്ന്.
ഇതെന്റെ കൈ വന്ന് മൊത്തം മുളക് പൊടി.
എടാ മോളെ, ഒരു കവറിലെടുത്തിട്ടാണല്ലോ ഒന്ന്. സഞ്ചി, സഞ്ചി.
ഇതാ, ഈ ഒരു സഞ്ചിന്റെ അകത്ത്.
ഈ ഒരു സഞ്ചിന്റെ അകത്ത് ഇട്ടിട്ട് ഈ മിക്സ്ഡ് ഐറ്റം കൂടെ ഇതിലിട്ടിട്ട് എന്നാന്നുള്ള പരിപാടി. അടിച്ചു പൊളിക്കലാ? മാങ്ങ അടിച്ചു പൊളിച്ചതാ?
പൊളിച്ചെടുക്കും.
പൊളിച്ചടി. മാങ്ങ പൊളിച്ചടിക്കേ. ഏട്ടാ, 1 ലിറ്റർ വെളിച്ചെണ്ണ നിർത്തിഞ്ഞ്.
ആ, പിന്നെ.
അമ്മ പറയുമ്പോ അങ്ങനെ പറയും.
നോക്കിക്കോളാം, ഇതിനകത്തേക്ക് ഒന്ന്. ഓക്കെ.
കവറിനകത്ത് നിൽക്കുന്നേ.
ഇതിനെല്ലാം എനിക്കൊരു അസിസ്റ്റന്റ് വേണ്ടവ. രണ്ട് ഇതങ്ങോട്ട് കെട്ടുക, അല്ലെങ്കിൽ മാങ്ങ അങ്ങും കവറിങ്ങും ആയിക്കോട്ടെ.
അപ്പൊ പരിപാടിയിലേക്ക് കടക്കാം നമുക്ക്. എവിടെ അടിച്ചു പൊളിക്കുന്നത്? രണ്ട് കവറിലേക്ക് ഇടുന്നുണ്ടല്ലേ? രണ്ട് കവറിലേക്ക് ഇട്ടിട്ട്.
ആദ്യം എൻ്റെ കൈ.
എവിടെ അടിച്ചു പൊളിയായിരുന്നോ?
ഇവിടെ.
എടുത്ത്.
എവിടെ അടിക്കും? എവിടെ അടിക്കാം? കവറ് കീറും കേട്ടാ.
കവർ നിങ്ങൾ അടിച്ചു പൊളി.
കവറ് കീറി മാങ്ങ തെറിച്ച് മാങ്ങ ഉണ്ടാവില്ലേ?
പൊളിയുന്നുണ്ടാ?
ആണ്ട്.
പൊളിക്ക് നല്ലോണോ. അടി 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 അടി.
ആടാ.
എടാ, പൊളിഞ്ഞി.
ചെതറണം. ആടാ, ചെതറി.
നല്ലോണം നല്ലോണം. ഇവിടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇതാ ചെക്കനിവിടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്, അല്ലേ?
അമ്മേനെ ഒന്ന് വിളിക്ക്.
ഏ?
അമ്മേനെ.
അമ്മേ, ആ വേമ്പ വേമ്പാ.
വേമ്പാ.
വേമ്പാ, അച്ചൂസ് സ്പെഷ്യല് മാങ്ങ പൊളിച്ചടുക്കിയേ. അമ്മ, വേമ്പാ.
ഇതാ, വേമ്പാ.
അച്ചൂസിന്റെ സ്പെഷ്യല് മാങ്ങ അടിച്ചു പൊളിക്കുന്നു.
ഇതെന്നാ ഉത്സവം ഉള്ളിടത്ത് പോയതാ?
മാങ്ങ അടിച്ചു പൊളിക്കല്.
ഇതെന്താ അസലല്ല? ഉത്സവം എടുത്ത് പോയതാ പുല്ലേട്ടം കോലൊക്കെ ഇത്.
മാങ്ങ അടിച്ച് പൊളിച്ചത്.
നാളേക്ക് നാളത്തേക്ക് കാണിച്ചാ.
അതിന്റെ അകത്തുള്ള ആ ഒരു സംഗതി കണ്ടാ.
അകത്തെല്ലാം കാണിക്കാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
വേണ്ട, അല്ലേ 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 അല്ലേ, പ്ലേറ്റ് വേണ്ട മോളെ.
ഞാൻ പറഞ്ഞു, ഇത് കുറച്ച് പുല്ലോട്ടം കോലൊക്കെ എടുത്തോ.
ആ.
പാകാ നല്ല കച്ചവടം വരും. എന്താ അടിപൊളി, വായിന്ന് വെള്ളം പൊട്ടി ചെക്കൻ എന്താ എന്റെ
ആദ്യം ഞാൻ
എടാ, പൊളി പൊളി പൊളി.
മോളെ, ചക്കക്കുരുല്ലാം തിന്നതിന്റെ അതിന്റെ കുരുവെല്ലാം തിന്ന മോളെ. ഏ അസ.
എടുത്തോ.
ഭയങ്കര പുളിയായിരിക്കും.
എടുത്തോ.
Super super. ഭയങ്കര മുളകിന്റെ പുളിയുണ്ടല്ലോ. നീ നിർത്തി നിർത്തി.
ഏ?
മുളകല്ല, തീലെല്ലാം ആക്കാട്ടോ ഞങ്ങളുടെ.
എന്റെ മോൻ തിന്നോക്ക്.
കണ്ടാ, ഇത് ചെതറി നിന്നുണ്ടോ?
എന്റെ അമ്മടാ, എടാ അസൽ. 10 റുപ്യ വെച്ചിട്ട് വിറ്റോ.
ഈ വീഡിയോ ഇന്നൊന്നും അപ്ലോഡ് ചെയ്യില്ല, ഏട്ടൻ നിന്ന് ഇവിടെ ഉണ്ടാവൂല.
10 റുപ്യ വെച്ച് വിൽക്കാ കേട്ടാ. പുല്ലേട്ടം കാണാൻ ഞാനും ഇവളും.
ആ, അതാണ്.
ബക്കറ്റ് എടുക്കാം, രണ്ട് കുപ്പിയും.
വേണ്ട മോനെ, എരിയും. ചെറുങ്ങനെ ചെങ്ങനെ
എന്റെ മോനൊക്കെ ശങ്കരായിട്ടിരുന്ന നോക്കിയാ പുളി അങ്ങനെയൊന്നും ഇല്ല, നല്ല ടേസ്റ്റ്.
എക്സ്പ്രഷൻ നോക്കിക്കോളാം ഏട്ടാ. ഏട്ടാ, എക്സ്പ്രഷൻ നോക്കിക്കോ, എക്സ്പ്രഷൻ നോക്കിക്കോ. എന്നാ.
പൊളിച്ചടുക്കിയത് മാങ്ങ. മാങ്ങ പൊളിച്ചടുക്കിയത്.
സൂപ്പർ.
അപ്പം അടിപൊളിയാക്കില്ലേ?
അച്ചു ഒന്ന് വാങ്ങിയാ പിന്നെയും പറയും ആളെ എനക്ക് ഒന്നും കൂടി വേണം. വേഗം കച്ചവടം ചെയ്തോ.
അടിപൊളി.
കച്ചവടം ചെയ്തോ ചേട്ടാ. ചേട്ടാ.
അടിപൊളി, അടിപൊളി.
നല്ല കച്ചവടം ആവും കേട്ടാ, ഒറ്റ ദിവസം കൊണ്ട്.
ഞാൻ നോക്കും, അമ്മ മാങ്ങന്റെ തോലെല്ലാം ചെത്തി വെക്കുന്നു കറിയിലിടാൻ വേണ്ടി.
കെട്ടിയിട്ടടിച്ച്. Super, super, super. ഇതാ, എന്റെ മോനാ. സൂപ്പർ.
ഇവക്ക് പിന്നെ ഒരു എക്സ്പ്രഷൻ വരൂല, അതാണ് അതിന്റെ പ്രത്യേകത.
അതാണ്.
അതാണ് വായിന്റെ ഓണോളെ. എന്താ, ഞമ്മക്കെല്ലാം അങ്ങനെയല്ല.
മാങ്ങ പൊളിച്ചടുക്കിയത്. എന്നാ പിന്നെ നമ്മളീ തിന്ന് തീർക്കട്ടെ. അപ്പൊ ഓക്കെ, ഇതേപോലെ എല്ലാം മാങ്ങയെല്ലാം അടിച്ചു പൊളിച്ച് തിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യേ.